പ്രത്യേകിച്ചും സ്ത്രീകളെ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
സുഭദ്രേ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
അന്തസ്സുണ്ടല്ലോടാ മയിലേ, അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
മുകേഷിനെ വലിച്ചു കീറി സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ പരാതിയുമായി യുവതി രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് മുകേഷിനെതിരെ ട്രോളുകൾ നിറയുന്നത്. പല വീഡിയോയും കുത്തിപ്പൊക്കിക്കൊണ്ടാണ് ട്രോൾ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് ഈ വീഡിയോ ആണ്. റിഹേഴ്സലിനിടെ ജൂനിയർ ആർട്ടിസ്റ്റുമാരായ രണ്ടു നടിമാർക്കൊപ്പം ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ്. അതിനിടയിൽ മുകേഷിന്റെ മുഖഭാവമാണ് ഇപ്പോൾ ചർച്ച. ഒരു നിമിഷം മുകേഷിന്റെ മനസ്സൊന്ന് മാറി എന്നാണ് കമന്റുകൾ പറയുന്നത്. വീഡിയോയിൽ കാണുന്ന പെൺകുട്ടികൾ ഇതിനോട് പ്രതികരിച്ചതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. 2 ദിവസം മുമ്പ് യുവതി പറഞ്ഞതിനോട് മുകേഷിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. തനിക്കെതിരെയുള്ള യുവതിയുടെ ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്നും നടൻ mukesh പറയുന്നു. ആരോപണം ഉന്നയിച്ച യുവതിയെ അറിയില്ലെന്നും ആരോപണത്തിന് പിന്നിൽ ആരാണെന്നും അറിയില്ലെന്നും mukesh പറഞ്ഞു. ഹോട്ടലിൽ താമസിച്ചപ്പോൾ mukesh നിരന്തരം വിളിച്ചു ശല്യപ്പെടുത്തിയെന്നായിരുന്നു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന യുവതിയുടെ പരാതി. MLA ആകുമ്പോൾ എന്തു വേണമെങ്കിലും പറയാമല്ലോ എന്ന രീതിയാണ്. എനിക്ക് ഒന്നും പറയാനില്ല. യുവതിയെ കണ്ടിട്ട് പോലുമില്ല. 2018 അവർ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ ഞാൻ അത് പറഞ്ഞിരുന്നു. പല പ്രാവശ്യം ഞാൻ ഫോൺ വിളിച്ചു, എടുത്തില്ല എന്നാണ് പറയുന്നത്. ഫോൺ എടുക്കാതെ ഞാനാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയും? ട്വിറ്ററിലൂടെയായിരുന്നു ടെസ് ജോസഫിന്റെ തുറന്നു പറച്ചിൽ. കോടീശ്വരൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് മോശമായ പെരുമാറ്റമുണ്ടായത്. കോടീശ്വരൻ പരിപാടിയുടെ അണിയറ പ്രവർത്തകരിലുണ്ടായിരുന്ന ഏക വനിതയായിരുന്നു ടെസ് ജോസഫ്.
എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഓർമ്മയില്ല, കണ്ടിട്ടില്ലെന്ന്. ഞാൻ ഇതിപ്പോഴല്ലെന്ന്.